അപ്പോൾ ഒരു സംശയം വരും, ഇയാൾ എന്താണ് ഈ പറയുന്നത്? സോഷ്യൽ മീഡിയ കാലമല്ലേ ഇത്? ChatGPT വരുന്നു, ഡീപ് സീക്ക് വരുന്നു, വിജ്ഞാന വിസ്ഫോടനം വരുന്നു, സാങ്കേതിക സന്നാഹങ്ങൾ അതിശയകരമായ പുരോഗതിയെ പ്രാപിക്കുന്നു. ഈ കാലത്ത് ഈ പിന്തിരിപ്പൻ മൂരാച്ചി വർത്തമാനത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഉണ്ട്. എന്താണ് പ്രസക്തി? സംശയങ്ങൾ കൺവിൻസ് ചെയ്യിപ്പിക്കാനും ആരോപണങ്ങൾക്ക് മറുപടി പറയാനും നിജസ്ഥിതി വിശദീകരിക്കാനുമൊക്കെ ഈ പറയുന്ന ഉപകരണങ്ങളൊക്കെ ആവശ്യമാണ്. പക്ഷേ ഈ ഉപകരണങ്ങൾ കൊണ്ടൊന്നും ഹിദായത്ത് കൊടുക്കാൻ കഴിയില്ല. ഇങ്ങനെ ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ടല്ലോ, നിരീശ്വരവാദികൾ, സ്വതന്ത്ര ചിന്തകർ ഈ വിഷയത്തിൽ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ, ഇവിടെ ഇതാ മുബത്തദൈങ്ങളൊക്കെ ഇങ്ങനെയാണല്ലോ ആ ഹദീസിന് വ്യാഖ്യാനം പറയുന്നത്, ആയത്തിന് വ്യാഖ്യാനം പറയുന്നത്. ഇതിനെയൊക്കെ ഖണ്ഡിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി പറയാൻ നമുക്ക് ആ മീഡിയകൾ ആവശ്യമാണ്. അതേസമയം ഒരു ഹൃദയമറിയുന്ന സൂഫിക്ക് ഹിദായത്ത് കൊടുക്കാൻ കഴിയുമോ? അതാണ് ഒന്നാമത്തെ തത്വം. കഴിയില്ല. അല്ലാതെ നിങ്ങൾ ഇന്ന് എലൈവായി ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇസ്ലാമിൻ്റെ ദഅവത്ത് ചെയ്യുന്നതിൽ വിജയിക്കുന്ന ദഅവത്തിൻ്റെ മോഡൽ ചെയ്യുന്നവരുടെ രീതിശാസ്ത്രം, അവരുടെ അഖീദ, അവരുടെ വിശ്വാസത്തിൻ്റെ തലം ഏതാണെന്ന് പരിശോധിച്ച് നോക്കൂ. അല്ലാത്ത മേഖലകളിലൊക്കെ ഉണ്ടായത് നമുക്കിവിടെ ഞാൻ അധികം അപ്പുറത്തേക്ക് കയറി പറയുകയല്ല, ഗുണത്തേക്കാളേറെ വിപൽക്കരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ നമ്മളൊക്കെ ഇങ്ങനെ ഒരു ക്ലീശ പോലെ പറയുന്ന കാര്യമാണൊരു 5-8 കൊല്ലമായി സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളുമൊക്കെയാണ് നമ്മുടെ കുട്ടികൾക്കിടയിലൊക്കെ കൂടുതലുള്ളത്. ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ റിസർച്ച് നടത്തിയ ആളൊന്നുമല്ല. സലാം റഹ്മാനി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ വിനയത്തിൻ്റെ ഭാഗമായി എന്നെ ഒന്ന് പെയിൻ്റ് അടിച്ചത് മാത്രമാണ്. ഇനി ആ പറയുന്നത് പോലെ ഞാൻ ആവുകയാണെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷമാണ്. നിലവിൽ അങ്ങനെയൊന്നുമല്ല, ദുആ ചെയ്യണമെന്നേ പറയുന്നുള്ളൂ. പക്ഷേ എൻ്റെ ഒരു എളിയ അഭിപ്രായപ്രകാരം നമ്മുടെ മഹല്ലുകളിലും നമ്മുടെ കുട്ടികൾക്കുമൊക്കെ ഇടയിൽ ഈ സ്വതന്ത്ര ചിന്ത പോലെ വ്യാപകമാവുന്ന ഒരുപക്ഷെ ഒന്നുകൂടി ശക്തമായി, മറ്റേത് ഈ ഔട്ട്കമ്മിങ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും, ഉള്ളിൽ വെച്ചിട്ടുള്ള ഒരുപക്ഷെ അത് വിസ്ഫോടനാത്മകമായി അടുത്തൊരു 10-15 കൊല്ലം കഴിഞ്ഞാൽ ചാടി പുറപ്പെടുമായിരിക്കാം. നിലവിലുള്ളത് ഈ പറയുന്നൊരു സ്വയം ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന സർവമത സത്യവാദങ്ങളാണ്. കേരളത്തിൻ്റെ ഉൾപ്രദേശങ്ങളിൽ പോലും നമ്മുടെ കണ്ണനിയും എത്തേണ്ടതുണ്ട്. ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ വരുന്ന ഈ സിൻക്രറ്റിക് പെരിനിയൽ ഫിലോസഫി എന്നൊക്കെ പറയുന്ന തസവുഫിൻ്റെ യൂനുസ് അൽഗോഹറിൻ്റെ ഒക്കെ ത്വരീഖത്തുകളാണ്.
ഞാൻ ഇവിടെ വെച്ചിട്ട് ജില്ലാൻ്റെ പേര് പറയുമ്പോൾ പ്രശ്നമാവുമല്ലോ. എത്രയോ ആളുകൾ, എഡ്യൂക്കേറ്റഡായ ആളുകൾ. കാരണം ആത്മീയത ആളുകൾ അന്വേഷിക്കുകയാണ്, ദാഹിക്കുകയാണ്. അതൊരു മാർക്കറ്റിംഗ് ആണ്. എല്ലാ ആളുകളും ഒടുവിലെത്തുക എവിടേക്കാണ്? ശാന്തിയും സമാധാനം കൊടുക്കുന്ന കാര്യങ്ങളിലേക്ക്. അപ്പൊ ഇംഗ്ലണ്ടിലൊക്കെ ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്ന വളരെ വികലമായ സർവമത സത്യവാദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ആത്മീക ചിന്താധാരയാണ് ഈ യൂനുസ് അൽ ഗോഹറിന്റെ ഒക്കെ ഈ പറയുന്ന സർവമത സത്യവാദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ സൂഫിസം. കുറെ റിയാദ വീട്ടാൻ ആദ്യം കൊടുക്കും, എന്നിട്ട് അവസാനം അത് വീട്ടിക്കഴിഞ്ഞാൽ മൊബൈൽ ഫോണിൻ്റെ ഏതോ ഒരു ഒളി സങ്കേതത്തിൽ സൂക്ഷിച്ച ഒരു ചിത്രം കാണിച്ചു തരും. ഞാനും ആ ചിത്രം കണ്ടിട്ടുണ്ട്. ആ ചിത്രത്തിൽ അവർ പറയുന്നത് സയ്യിദുന ഇമാം മഹദി തങ്ങളാണ് റഹിമഹുല്ല. ഇത് നിങ്ങൾ നോക്കൂ, ഒരു കൊള്ളാവുന്ന നല്ല സുന്ദരനായ ഒരു വയസ്സൻ ഉസ്താദ്. ഒരുപാട് ആളുകളെ ക്യാമ്പയിൻ ചെയ്യുന്നു. നമ്മൾ അറിയുന്നില്ല അതിൻ്റെ ഒരു വിപത്ത്. സാമൂഹികമായി പ്രതിബദ്ധതയില്ലാത്ത, നമ്മുടെ അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത അരാജകവാദികളായിട്ടുള്ള കുറേ ആളുകൾ. നല്ലത് വടക്കായാലാണ് ഏറ്റവും വടക്കാവുക, വടക്ക് വടക്കായതിനേക്കാളും. പാല് കെട്ടാലാണ് ഏറ്റവും സ്മെൽ, ദുർഗന്ധം. മുട്ട കെട്ടാൽ പറയണ്ട. സാധാ ഒരു കഞ്ഞിയും ചോറൊക്കെ അത്ര പൊളിച്ചാൽ അത്ര വെനയുണ്ടാവില്ല. ഈ തസവൂഫും ത്വരീക്കത്തും തെറ്റുമ്പോഴാണ് കൂടുതൽ പ്രശ്നം. ലോകത്താരെയും അംഗീകരിക്കില്ല. അവരെക്കാളും വലിയ അഹങ്കാരികളും ഭൂമിയിലുണ്ടാവുകയില്ല. എല്ലാം കിട്ടിയെന്നായിരിക്കും, ഒന്നും കിട്ടാത്തവരുമായിരിക്കും. ശംസുൽ ഉലമയൊക്കെ ഏറ്റവും കൂടുതൽ അടലാടിയത്, പോരാടിയത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന പിഴച്ച ത്വരീക്കത്തുകാർക്കെതിരെയാണ്. ഞാൻ ഏതെങ്കിലും ഒരു ത്വരീക്കത്തിനെ മനസ്സിൽ വെച്ചുകൊണ്ടല്ലേ ഈ പറയുന്നത്. ആ ഒരു ഏറെ കേരളത്തിലുണ്ട്. അതിൻ്റെ ഒരു വലിയ ഒരു ക്യാമ്പയിൻ നടത്തുന്ന വേറെ ഒരു ധാരാളം ആർച്ച് ബിഷപ്പുമാർ, സൂഫി ഗായകരെന്ന പേരിൽ, ഇതൊക്കെ നമ്മുടെ മഹല്ലിലെ നമ്മുടെ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ രാവും പകലും പിഴപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന സുന്ദരമായ വിഷങ്ങളാണ്, മധുരോദരമായിട്ടുള്ള വിഷങ്ങളാണ്. നമ്മൾ പേര് പറയുമ്പോൾ പരദൂഷണമായി പോവല്ലോ. എന്നാലും നമുക്കറിയാമല്ലോ ആരൊക്കെയാണ് സൂഫി ഗായകർ. പലരും പലരും, എല്ലാവരും ഒന്നും പറയുന്നില്ല. അവരുടെ ആർഗ്യുമെൻ്റ് എന്താണ്? ആർഗ്യുമെൻ്റ് മാത്രം പരിശോധിക്കാം. ഒന്ന്, മാക്സിമം എല്ലാ മതങ്ങളെയും ഇസ്ലാമിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് നോക്കാം. അതൊരു നല്ലൊരു സ്റ്റാൻഡാണത്.
കാരണം ഹൈന്ദവ വേദങ്ങളിലും ബുദ്ധവേദങ്ങളിലുമൊക്കെ പറയുന്ന മോക്ഷ സിദ്ധാന്തം, അതായത് ദർശനങ്ങൾ, അതൊക്കെ തന്നെയല്ലേ ഖുർആനും തസവ്വുഫും മുന്നോട്ട് വെക്കുന്നത്. ഈ പറയുന്ന മിത്തുകളിലും പുരാണങ്ങളിലുമൊക്കെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചുള്ള പ്രവചനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊരു ഭാഗം. അതുകൊണ്ട് നമുക്ക് ഹിന്ദുക്കളെ കൂടി ഉൾക്കൊള്ളാവുന്ന ഒരു വിശാല വേദാന്ത ഇസ്ലാം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഞാനേതോ കാര്യമാണ് പറയുന്നതെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ഒരു 20-15 കൊല്ലത്തിൻ്റെ ഇടയിൽ കോഴിക്കോട്ട് നിന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകങ്ങളിൽ ഏറ്റവും കൂടുതൽ സൂഫി സാഹിത്യം പ്രസിദ്ധീകരിച്ചത് ആരാണ് എന്നുള്ളൊരു ലിസ്റ്റ് ഔട്ട് എടുക്ക്. മതേതര സെക്കുലർ സൂഫിസമാണ്. ഇതാണ് അവിടെ സ്പ്രെഡാവുന്നത്. ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഇല്ല, പ്രശ്നമില്ല, ഹൃദയം നന്നായാൽ മതി എന്ന് പറയുന്ന ഒരു പ്രത്യേക തസവുഫ്. മനുഷ്യന്റെ ഉള്ളിലൊക്കെ ആത്മീക ബോധം ഉണ്ടാവും. മനുഷ്യനായി ജനിച്ചാൽ അതിനെ വ്യവസ്ഥപ്പെടുത്തുക എന്നുള്ളതാണ് ഇസ്ലാം. ആയത്തുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. വേദാന്ത ഇസ്ലാമിസ്റ്റുകൾ, ഈ പേര് പറയണമെന്നുണ്ട്, പക്ഷേ ആ പേര് ഈ വേദിയിൽ പറയൽ തന്നെ അഭംഗിയാണെന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ എന്നെ നിയന്ത്രിക്കുകയാണ്. അവർ പറയുന്ന ആയത്തേതാണ്? ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസ്വാറ വസ്സാബിഊന മിൻഹും മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹാ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഏറ്റവും മിസ്യൂസിങ് നടക്കുന്ന ഒരായത്താണ്. ക്രിസ്ത്യാനിയായാൽ എന്താണ്, യഹൂദനായാൽ എന്താണ്? സാബി എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ വ്യാഖ്യാന സാധ്യതയുള്ളൊരു പദമാണ്. സബൂറിൻ്റെ വാക്താക്കൾ അഭിപ്രായമുണ്ട്, അഗ്നി ആരാധകർ സൗരാഷ്ട്ര മതക്കാർ അഭിപ്രായമുണ്ട്, ദഹരീങ്ങളെന്ന് പോലും അഭിപ്രായമുണ്ട്. എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികൾ എന്ന് വരെ പറയാം. ഇങ്ങനെ ആരായാലും എന്താ, ആരായാലും പരലോകം രക്ഷപ്പെടണമെങ്കിൽ ഇത്രയേ ഉള്ളൂ. മൻ ആമന ബില്ലാ, പ്രപഞ്ചത്തിനൊരു, അവരുടെ വ്യാഖ്യാനമാണ് ഞാൻ ഈ പറയുന്നത്, പ്രപഞ്ചത്തിന് ഒരു പരമേശ്വരനുമുണ്ട് എന്ന് വിശ്വസിച്ചാൽ മതി. പിന്നെ വല്യോമിൽ ആഖിർ, ബിഗ് ബാങ്ങിലൂടെ ഉണ്ടായി പ്രപഞ്ചം ബിഗ് ക്രഞ്ചിലൂടെ തകരുമെന്നും വിശ്വസിച്ചാൽ മതി. അവരെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെയോ അമില സ്വാലിഹ, ഭരണഘടന അനുസരിച്ച് കൊണ്ട് ജീവിച്ചാലും മതി. ഇങ്ങനെ ആരെങ്കിലും ജീവിച്ചാൽ അവൻ യഹൂദ മതത്തിൽപ്പെട്ടാലും നസാറ മതത്തിൽപ്പെട്ടാലും സാബിഈൻ വിഭാഗത്തിലായാലും ഇനി അതല്ല മുസൽമാൻ തന്നെയായാലും ഈ മാനദണ്ഡമുണ്ടെങ്കിൽ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് പറഞ്ഞതാണ് പരലോകത്തെ നിർഭയത്വം എന്ന വ്യാഖ്യാനം. ഇത് കേട്ടാൽ പ്രാഥമികമായ ഇസ്ലാമിൻ്റെ പാഠങ്ങളറിയാത്ത ഒരു മതേതര ഭൂമികയിൽ ജീവിക്കുന്ന പുതിയ കുട്ടികൾക്ക് എത്ര ആകർഷകമായിട്ടുള്ളൊരു സിദ്ധാന്തമായിട്ട് തോന്നും അത്. എന്തിനാണ് വെറുതെ ക്യാമ്പസിൽ പോയിട്ട് ഓണം പാടില്ല എന്ന് പറയുന്നത്, ക്രിസ്മസ് പാടില്ല എന്ന് പറയുന്നത്? നമ്മുടേത് കൂടിയല്ലേ? സുന്ദരമായ ആർഗ്യുമെന്റുകൾ നിർമ്മിക്കപ്പെടുകയാണ്.
പക്ഷെ എന്നാൽ ഞാനിത് മഹലിൻ്റെ സപ്പോർട്ടീവ് ആയിട്ടുള്ള അവരുടെ ഒരു പവർ സേഫ് ബാങ്കുകളായിട്ടുള്ള ആളുകളാണല്ലോ നമ്മളല്ല. ആദ്യം എനിക്കതിൽ കൂടുതൽ വൈജ്ഞാനികമായിട്ടുള്ള ഇടപെടലേ കൂടുതൽ സാധ്യമാവുകയുള്ളൂ. പ്രായോഗികമായ സംഗതികൾ നമുക്ക് അവസാനം ചർച്ച ചെയ്യാം. പക്ഷെ അതിൻ്റെ വാസ്തവം എന്താണ് ആ വചനത്തിൻ്റെ? ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസ്വാറ, ഞങ്ങളാണ് സ്വർഗാവകാശികൾ, ഞങ്ങളാണ് സ്വർഗാവകാശികൾ എന്നൊക്കെ ഓരോ വിഭാഗവും പറയുന്നു. ഞങ്ങളാണ് വേദക്കാരെന്നൊക്കെ. സബൂറിൻ്റെ ആളുകൾ ശേഷകാലക്കാരെ അംഗീകരിക്കുന്നില്ല, ഇപ്പോൾ അതിനുശേഷമുള്ളവർ അതിനുശേഷമുള്ളവരെ അംഗീകരിക്കുന്നില്ല, അങ്ങനെ അങ്ങനെ. പക്ഷെ ഖുർആൻ പറയുകയാണ്, നിങ്ങളുടെ കയ്യിലുള്ള വേദം ഏതായാലും ഇത് അന്ത്യപ്രവാചക തിരുമേനി വന്നിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് മോക്ഷം കിട്ടണമെങ്കിൽ മൻ ആമനബില്ല. നമ്മളാരും ഈമാനോടെ മരിക്കാൻ ദ്വാരക്കണം എന്ന് പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം എന്നല്ലേ പറയാറുള്ളൂ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലി മരിക്കണം നമ്മളാരും പറയാറില്ലല്ലോ. എന്തുകൊണ്ടാ പറയേണ്ടതില്ല? ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം തന്നെ എന്താ? അന്ത്യപ്രവാചകരായ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്നാണ്. അള്ളാഹു എന്നുള്ള വിശ്വാസത്തിൽ റസൂൽ റിസാലത്ത് പെട്ടിരിക്കുന്നു. അങ്ങനെ ആരെങ്കിലും അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചാൽ, ദീനിന്റെ നിയമങ്ങൾ പാലിച്ചാൽ, അന്ത്യനാളിലും വിശ്വസിച്ചാൽ അവർക്ക് മാത്രമേ മോക്ഷമുള്ളൂ എന്ന വളരെ വ്യക്തമായ ഒരു നസ്സിനെയാണ് വളരെ സുന്ദരമായി അവർ വികലമാക്കുന്നത്, സുന്ദരമായി വൃത്തികേടാക്കുന്നത്. അതിൻ്റെ രണ്ടാം ഘട്ടം, ഞാനെന്നും എൻ്റെ വക ഇതൊക്കെ അവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചർച്ചകളാണ്. നിങ്ങൾ ഇതൊക്കെ യൂട്യൂബിലൊക്കെ കേൾക്കുന്നവരുമാണ്. ഒരാളുടെ പേര് മാത്രം പറയാൻ നിങ്ങൾ എനിക്ക് സ്വാതന്ത്ര്യം തരണം. CH Mustafa. അദ്ദേഹം നമുക്കാരാ ഒരു വിരോധവും ഇല്ല. അല്ലെങ്കിലും ഇസ്ലാമിന് തന്നെ വ്യക്തികളോട് വിരോധമില്ലല്ലോ, ആശയങ്ങളോടുള്ള വിരോധമുള്ളൂ. മാർഗം തെറ്റിപ്പോയ എല്ലാ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു നേർവഴി കൊടുക്കട്ടെ എന്നാണ് നമ്മുടെ നസീഹത്തൻ ദുആ. അദ്ദേഹം ഈ അടുത്ത് ഏറ്റവും കൂടുതൽ ക്യാമ്പയിൻ ചെയ്യുന്നൊരു കാര്യം, ഇന്നലെ എനിക്ക് അബുദാബിയിൽ ഉള്ള സമയത്ത് അബുദാബിയിലുള്ള ഒരു സ്നേഹിതൻ കുറേ ലിങ്കുകളുള്ള ഒരു ടെക്സ്റ്റ് അയച്ചു തന്നു. 10-12 യൂട്യൂബ് വീഡിയോസ്, ഇത് മുഴുവനും ഈ കക്ഷിയുടേതാണ്. ഇതിനൊക്കെ എന്താ, ഒരുപാട് ആളുകൾ ആ വീഡിയോ ഒക്കെ നമ്മളൊക്കെ ചിലപ്പോൾ ശ്രദ്ധിക്കാറുണ്ടല്ലോ. ലക്ഷം ആളുകൾ, 10,000 ആളുകൾ, ഒരുപാട് തഗ്, പൂവ്, കയ്യ്, ലവ്, ജഗ പുക തന്നെ. ഒക്കെ ആരാ? ഒക്കെ ആരാ? ഒക്കെ സൂഫി മൻഹജിനെ പ്രേമിക്കുന്നവർ എന്ന് ബയോ ഒക്കെ എഴുതി വെക്കുന്ന ആളുകളാണ്.
പക്ഷേ ഒരാളുടെ ഒരു വിവരദോഷത്തിന്റെ ഗവേഷണ ബോധത്തിന്റെ തെറ്റ് മനസ്സിലാവാൻ 12-ന് മറുപടി പറയണ്ടല്ലോ, ഒന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു വാദമേതാ? ബൈബിളൊക്കെ ഇഞ്ചിയിലാണെന്ന് പറയുന്ന വളരെ മാരകമായൊരു ആർഗ്യുമെന്റ്. ബൈബിളൊക്കെ ഇഞ്ചിയിലാക്കാം, എന്നാൽ അതിന് നല്ലൊരു ഏറ് നമ്മുടെ നാട്ടിലുണ്ട്. അദ്ദേഹം അതിന് വലിയൊരു ഫിലോസഫി ഉണ്ടാക്കി. ഇഞ്ചിയിൽ തന്നെയാണ് ബൈബിൾ. ഞാനത് വിശദീകരിച്ച് നേരം കളയുകയല്ല, അതിനെക്കുറിച്ചുള്ള നമ്മുടെ ഭാഗം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഇഞ്ചിയിൽ ബൈബിളാണെന്നുള്ള ആർഗ്യുമെന്റ് വിശ്വസിക്കുന്ന എത്ര കുട്ടികളുണ്ടെന്നറിയോ നിങ്ങൾ? ഒരുപാട് കുട്ടികളുണ്ട്. കാരണം ഏതായാലും ക്രിസ്ത്യൻസിന് അവർ നസാറാക്കളാണല്ലോ, അവർക്കല്ലേ ഇഞ്ചിയിൽ ഇറങ്ങിയത്, അവർ വിശ്വസിക്കുന്നതാണല്ലോ ബൈബിൾ. അല്പസ്വല്പമൊക്കെ മാറ്റമൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ അടിസ്ഥാനപരമായി അതിനെ നമുക്കും വേദഗ്രന്ഥമായി അംഗീകരിച്ചാൽ എത്ര വലിയൊരു ക്ലാഷ് ഒഴിവായി കിട്ടും. പിന്നെ ഈ പറയുന്നത് പോലെ വളരെ വളഞ്ഞു പിടിച്ചിട്ടുള്ള വ്യാഖ്യാനങ്ങളൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ അതിൻ്റെ ബേസിക് പ്രശ്നം എവിടെയാണെന്നറിയോ? എൻ്റെ ചെറിയ അറിവ് വെച്ചുകൊണ്ട് മസീഹുല്ലാഹി ഈസാ അലൈഹിസലാം, അവരെ ഭാഷയിൽ പറഞ്ഞാൽ ജീസസ് ക്രിസ്റ്റിന് ദൈവമിറക്കിയ വേദഗ്രന്ഥമാണ് ബൈബിൾ എന്ന് ക്രിസ്ത്യൻസിന് പോലും വിശ്വാസമില്ല എന്നുള്ളതാണ്. അത് CH മൗലവി മനസ്സിലാക്കിയില്ല. അത് ക്രിസ്ത്യൻസിന് പോലും വിശ്വാസമില്ല. മറിച്ച് ക്രിസ്ത്യൻസിൻ്റെ തന്നെ വിശ്വാസം എന്താ? ലൂക്കോസും മാർക്കോസും മത്തായിയും, മത്തായി, ലൂക്കോസ്, മാർക്കോസ്, യോഹന്നാൻ, ഈ 4 സുവിശേഷകർ ദിവ്യ വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ച കർത്താവിന്റെ അരുളപ്പാടും റോമിന്റെ ചരിത്രവുമാണ് ബൈബിൾ എന്നേ ക്രിസ്ത്യൻസിന് പോലും വിശ്വാസമുള്ളൂ. ക്രിസ്ത്യൻസിന്റെ വിശ്വാസമാണ് പറയുന്നത്. അത് വേദഗ്രന്ഥമാവുന്നത് ഇവർക്ക് ദിവ്യബോധനം കിട്ടിയത് കൊണ്ടാണ്. യേശുക്രിസ്തുവിന് അവതീർണമായ കിതാബാണ് ബൈബിൾ എന്ന് ലോകത്തെ ക്രിസ്ത്യൻസ് പറയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും ഒറ്റപ്പെട്ട വിഭാഗം, പൊതുവെ ക്രിസ്ത്യൻസിന് അഭിപ്രായമില്ല. ഒറ്റപ്പെട്ടവരൊക്കെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടി വരും. ബൈബിൾ എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിനെ കുറച്ച് ഞാനും പലരും ഉണർത്തിയിട്ടുണ്ട്. അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് ഒന്ന് താഴ്ത്തി. ബൈബിൾ എന്ന് പറഞ്ഞാൽ മൊത്തം ഇത്രയും ധാരാളം പുസ്തകങ്ങളല്ലേ, 40 6ഉം 27ഉം അല്ലേ? പഴയ നിയമവും പുതിയ നിയമവും. 46 പഴയ നിയമവും 27 പുതിയ നിയമവും. ആ 27 പുതിയ നിയമത്തിൽ ഈ നാലെണ്ണാണ് ഇഞ്ചിയിൽ, ബാക്കി ഇഞ്ചിയിലല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതിന്റെ പ്രശ്നം എന്താ അറിയോ നിങ്ങൾ? ഞാൻ സങ്കീർണാക്കുകയല്ല. ഈ നാലെണ്ണം എന്ന് പറഞ്ഞാൽ മത്തായിയും മാർക്കോസും ലൂക്കോസും യോഹന്നാനും. ഇവരെഴുതിയത് ഇഞ്ചിയിലാണ്. പക്ഷേ ബാക്കി 23-ൽ ഒട്ടനേകം എഴുതിയത് പൗലോസാണ്. പൗലോസിന്റെ കുറിപ്പുകളും കത്തുകളുമാണ്. പക്ഷേ ഈ പൗലോസ് ആണ് ഈ മാർക്കോസിന്റെയും ഈ ലൂക്കോസിന്റെയും ഉസ്താദ് എന്നുള്ളതാണ് ചരിത്രം. മാർക്കോസും ലൂക്കോസും ഒക്കെ ജീവിച്ച കാലഘട്ടത്തിൽ അവരുടെ ഗുരുസ്ഥാനീയനായ മുൻകാലക്കാരനാണ് ഈ പൗലോസ്. പൗലോസിന്റെ കത്തുകളൊക്കെയാണ് ഈ കൊരിന്ത്യർ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ കേരളത്തിന്റെ ചർച്ചകളിലൂടെ പോകുമ്പോൾ ഈ ഭിത്തിയിലൊക്കെ മനോഹരമായ കുറേ കോട്സ് ഉണ്ടാവില്ല, അതൊക്കെ ഈ കൊരിന്ത്യർ കോട്സുകളാണ്. അതൊക്കെ പൗലോസിന്റെതാണ്. അദ്ദേഹം വലിയൊരു ദായിയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ എന്താണോ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റഹിമഹുല്ലയുടെ സ്ഥാനം, ആ സ്ഥാനത്തേക്കുന്ന മനുഷ്യനാണ് ക്രൈസ്തവതയുടെ പ്രബോധനത്തിൽ ഈ പറയുന്ന പൗലോസ്. പൗലോസിന്റെ കുറിപ്പെങ്ങനെ? ശിഷ്യരുടേത് വേദഗ്രന്ഥവും ഉസ്താദിന്റേത് മനുഷ്യ സൃഷ്ടിയും. ഇതൊക്കെ അവരെ അപമാനിക്കലാണ്, ഇതൊക്കെ ക്രിസ്ത്യൻസിനെ അപമാനിക്കലാണ്. ഈ പറയുന്ന, ഞാൻ ഷോർട്ടാക്കുന്നു, കൃതികളൊക്കെ വേദഗ്രന്ഥമാണ് എന്ന് ക്രിസ്ത്യൻസ് അംഗീകരിക്കുന്നത് യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു എന്നവർ പറഞ്ഞതിന് 380 കൊല്ലത്തിന് ശേഷമാണ്. അറ്റ് മിനിമം വിക്കിപീഡിയെങ്കിലും സെർച്ച് ചെയ്യാമല്ലോ. ഈ പറയുന്ന 4 കിതാബുകൾ ഔദ്യോഗിക വേദഗ്രന്ഥമാണെന്ന് ക്രൈസ്തവ ലോകം പറയുന്നത് AD 380-നും 395-നും ഇടയിൽ നടന്ന കൗൺസിൽ ഓഫ് ലിപ്പിയിലും കൗൺസിൽ ഓഫ് റോമിലുമാണ്. എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ജീവിച്ചിട്ട് 4 നൂറ്റാണ്ടാകുന്ന കാലത്ത്, അതുവരെ അവർക്കിടയിൽ തന്നെ ഇഖ്തിലാഫാണ്, ഇതിനെ വേദഗ്രന്ഥമായി അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലേ. എന്നിട്ടാണ് 2024-ലും 25-ലും കേരളത്തിലൊരു അഭിനവ മൗലവി പറയുന്നത് ഇഞ്ചിയിലാണ്. ഇഞ്ചിയിലാണെന്ന് പറയുന്നത് കൊണ്ട് അത് നമ്മളിപ്പോൾ ഇത്ര ശക്തമായി പറയുന്നതിന്റെ കാരണം അടുത്ത കൊല്ലമൊക്കെ ഈ ആർഗ്യുമെന്റ് ഏറിൽ ഒന്നുകൂടി സജീവമാകും. ഞാൻ പ്രവചിക്കുകയല്ല, അങ്ങനെയാണ് അതിന്റെ ഒരു ചുറ്റുപാടുള്ളത്. നമ്മളത് മനസ്സിലാക്കിയിരിക്കണം.